Audio Jungle.
Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഞാൻ ഇന്ന് കുക്കിംഗ് ഒന്നല്ല, ഞാനില്ലേ ദേവൂട്ടനൊരു മാല വാങ്ങിക്കാൻ വേണ്ടി പോവേന്ന് കേട്ടോ ജ്വല്ലറിയിലേക്ക്. പിന്നെ സ്വർണത്തിനെല്ലാം ഒരുപാട് പൈസയാണ്, ഒരുപാട് ഒരുപാട് പൈസയാണ്. അപ്പോൾ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ചെറിയൊരു മാല വാങ്ങിക്കാമെന്ന് വെച്ചിട്ട്, കാരണം പിന്നെ യൂട്യൂബിൻ്റെ വരുമാനം എനിക്ക് സെക്കൻഡ് വരുമാനം കൂടി വന്നു. ഫസ്റ്റ് വരുമാനം വന്ന് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വരുമാനം കൂടി വന്നു. അതും പിന്നെ എൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം കൂടി വാങ്ങിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കമ്മലില്ല എന്ന്. അപ്പം ഞാൻ കമ്മൽ വാങ്ങി, രണ്ട് രണ്ട് വീഡിയോ ആയിട്ടാന്നില്ല കേട്ടോ. കമ്മൽ വാങ്ങിക്കാൻ പറ്റുമ്പോൾ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് അപ്ലോഡ് ചെയ്തിട്ടാ. ആ വീഡിയോ ഈ വീഡിയോ കൂടി ഒന്നിച്ച് രണ്ട് പ്രാവശ്യം ഒരാഴ്ച വ്യത്യാസത്തിന് പോയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം പോയിട്ട് ഞാൻ മടങ്ങിയതാണ് കമ്മലെടുക്കാൻ വേണ്ടി, കാരണം നല്ല വിലയാണ്. പിന്നെ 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 പോയിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്നെല്ലാം കിട്ടിയിട്ടാകുമ്പോൾ ഞാൻ പിന്നെ എടുക്കാമെന്ന് വെച്ചു. കയ്യിൽ പൈസ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും. പിന്നെ പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ പോയി വാങ്ങിക്കുമ്പോൾ. വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ പിന്നെ എന്താ പറയൽ, നമ്മളെ കുഞ്ഞു പ്രായത്തിലെല്ലാം അമ്മയെല്ലാം വാങ്ങിത്തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ആ സമയത്തെല്ലാം. ഈ കമ്മൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കമ്മലെല്ലാം ഉണ്ടാക്കുന്ന ഇവിടെ ഞാനിപ്പോൾ സാധനം വാങ്ങിക്കാൻ പോകുന്ന കടയുടെ ആടെ മുമ്പ് ഒരു ആളുണ്ടായിന്, ഒരു ഒരു പ്രായമുള്ള ആൾ കമ്മൽ ഇതെല്ലാം ഉണ്ടാക്കുന്ന അവരുണ്ടായിനി. അപ്പോൾ അന്നേരം അമ്മ പറയും കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ആ മോഡലെല്ലാം കാണിച്ചു കൊടുക്കാനാ ഓടി പോകുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക് ആ കമ്മലെല്ലാം വാങ്ങിച്ചിട്ട് ആ തരുന്ന സമയത്ത്, കുഞ്ഞു സമയത്ത്. പിന്നെ അപ്പോൾ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അങ്ങനൊരു ഗിഫ്റ്റ് വാങ്ങിത്തരാനോ ഒരു മൂക്കുത്തി പോലും വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് പിന്നെ എനിക്ക് ആരും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ തന്നെയാണ് കഷ്ടപ്പെട്ടിട്ട് എന്തേലും സ്വർണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലെല്ലാം ഞാൻ തന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു ഭാഗ്യം പിന്നെ എനിക്കുണ്ടായിട്ടാ കേട്ടോ. ഒരു മൂക്കുത്തി പോലും വാങ്ങിത്തരാൻ ഒരാൾ എനിക്കുണ്ടായിട്ട്. ആ കുഞ്ഞു സമയത്ത് നമുക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ആ അമ്മ ഉണ്ടാക്കി തരുമ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷം അല്ലാതെ വേ പിന്നീട് ഞാനൊരു ആ ഒരു സന്തോഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചില്ല. ഇപ്പം ഇപ്പം എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ എനിക്ക് വലിയ വരുമാനമൊന്നും കിട്ടുന്നൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ജീവിച്ചു പോകാവുന്നൊരു വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. അതിൽ നമുക്ക് അതിലൊരുപാട് സ്നേഹമുള്ള നമുക്ക് ഏട്ടൻ അനിയന്മാരുണ്ട്, ഒരുപാട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ പിന്നെ ഈ യൂട്യൂബിൻ്റെ വരുമാനം എല്ലാവരും ഇത് സപ്പോർട്ടും കൊണ്ട് സന്തോഷത്തോടെ ഇപ്പോൾ പോകുന്നു. അപ്പോൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ പോയിട്ട് ഇന്ന് മാല വാങ്ങിയിട്ട് വരാം കേട്ടോ. ഓക്കേ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വീഡിയോ രണ്ട് പ്രാവശ്യം എടുത്ത വീഡിയോ ഒന്നിച്ചാക്കിയിട്ട് എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മൾ ഒരാഴ്ച വ്യത്യാസത്തിൽ പോയി എടുത്തതാണ്. കമ്മൽ ഒരു പ്രാവശ്യം പോയിട്ടാകുമ്പോൾ എടുത്തു, മാല ഒരു പ്രാവശ്യം പോയിട്ടാകുമ്പോൾ എടുത്തു, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ പോയത് ദേവൂട്ടന് ഷർട്ട് പാൻറ്റും വേണമെന്നല്ല, പാൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അവിടെ എത്തിയിട്ടാകുമ്പോൾ ഷർട്ടാണ് ഫസ്റ്റ് നോക്കിയത്. അങ്ങനെ ഇത് കാഞ്ഞങ്ങാട് ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. എഫ് എൻ ഡി എന്ന് പറഞ്ഞ ഒരു പുതിയ ഷോപ്പ്, പുതിയതല്ല, ഒരു ഒരു വർഷം പഴക്കമുണ്ടെന്ന് തോന്നും. പിന്നെ നമ്മളാദ്യമായിട്ടാണ് ഈ ഷോപ്പിലേക്ക് പോകുന്നത് കേട്ടോ. നല്ല സെലക്ഷനായിരുന്നു, നല്ല സെലക്ഷൻ ഉണ്ട്. പിന്നെ നല്ല മെറ്റീരിയലുള്ളതായിട്ട് അങ്ങനെ ദേവൂട്ടന് ഇഷ്ടപ്പെട്ടു. സാധാരണ ദേവൂട്ടൻ സ്ഥിരം എടുക്കുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പ് പിന്നെ എന്തോ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ അന്ന് തന്നെ ഒരു പടത്തിനും പോയിട്ടുണ്ടായിരുന്നു. പടം കഴിഞ്ഞ് ഇറങ്ങി ഫസ്റ്റ് നമ്മൾ ഈടെ ഇതും കഴിഞ്ഞിട്ട് അത്ര ജ്വല്ലറിയിലേക്കെല്ലാം പോകുന്നത് കേട്ടോ. അങ്ങനെ ഇവന് ഏകദേശം പാൻറ്റൊന്നും കുറേ ഷോപ്പ് കയറി ഇറങ്ങണം, എന്നാലേ ഇവന് പാകമുള്ളത് കിട്ടും. അങ്ങനെ നമ്മളെന്തൊക്കെയാ അവിടുന്ന് കുറേ പാൻറ്റ് ഇങ്ങനെ നോക്കി. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് ഒന്ന് നോക്കിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഓനത് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടെ തന്നെ വെക്കും അത്, പിന്നെ ഓൻ ഇടൂല. പിന്നെ ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഓൻ തന്നെ എല്ലാം സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവസാനം അവസാനം ഒരു നല്ല അതിന് മാച്ചായ ഒരു ഷർട്ടും കിട്ടിയിരുന്നു കേട്ടോ. പക്ഷേ അതിന് ഇറക്കം കുറവായിരുന്നു. ആ പാൻറ്റിന് മാച്ചായ ഷർട്ടായിരുന്നു. ഓനകത്ത് പോയിട്ടെല്ലാം ഇട്ടിട്ടെല്ലാം വന്ന് വരുമ്പോഴേക്കും കുറച്ച് ടൈറ്റും ഉണ്ട് ഓന്. അങ്ങനെ പിന്നെ ആ ഷർട്ട് വേണ്ടാന്ന് വെച്ചു. ആ പിള്ളേരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കുട്ടികളായിരുന്നു എല്ലാവരും. നമ്മളെ ചാനലെല്ലാം സബെല്ലാം ചെയ്തു. നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാകുമ്പോൾ ചോദിച്ചു കേട്ടോ, നിങ്ങൾക്ക് ഏതുണ്ടോയെന്ന്, വ്ളോഗ് എടുക്കുന്നതോന്ന് ചോദിച്ചു. അങ്ങനെ ഇപ്പോൾ ദേവട്ടൻ്റെ കഴുത്തിൽ കാണുന്ന മാലയില്ലേ, അത് പൊന്നല്ല കേട്ടോ. അത് ഇടുന്ന മുക്കിൻ്റെ മാല എടുത്തിട്ട് ഇടുന്ന, അത് കൂടുതൽ ഇടുന്നത് കണ്ടോ. ഓൻ്റെ ഓൻ്റെ കുഞ്ഞുനാളത്തെ മാലയാണ് ഞാനിപ്പം കഴുത്തിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഓൻ ഈ മുക്കിൻ്റെത് കൂടുതലിട്ടിട്ട് നടക്കുന്നതുകൊണ്ടാണ് പിന്നെ ചെറിയൊരു മാല വാങ്ങിക്കാമെന്ന് വെച്ചത്. അങ്ങനെ അവർ ബ്ലോഗാന്നോന്ന് വെച്ചിട്ട് നല്ല സപ്പോർട്ടായിരുന്നു. അവർ ഇൻസ്റ്റയിലെല്ലാം എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു ഇൻസ്റ്റയിലെല്ലാം തുടങ്ങി എന്നിട്ട് അതിലെല്ലാം ഇടുന്ന. ഇവരെനിക്ക് ദേവട്ടൻ്റെ ഫോട്ടോസ് എടുത്ത് ഇൻസ്റ്റയിലെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം വാങ്ങി നമ്മളങ്ങനെ ഇറങ്ങി. ദേവട്ടന് ഇഷ്ടപ്പെട്ട പാൻറ്റ് ഷർട്ട് തന്നെ കിട്ടി. ആടുന്ന് നമ്മളടുത്ത് നേരെ പോയത് ജ്വല്ലറിയിലേക്കാണ് കേട്ടോ.
ആ അത് ഞാൻ ഫാൻസി കമ്മൽ മേടിക്കാനായിട്ട് നിന്നത് മനസ്സിലായി. അങ്ങനെ ഗിരിജ ജ്വല്ലറിയിലേക്ക് എത്തി. ഇവിടുന്ന് ഇത് നമ്മൾ ഫസ്റ്റ് കമ്മലെടുക്കാൻ പോയ ദിവസമായിട്ടാ. സൺ ഒരു സൺഡേ ആയിരുന്നു നമ്മൾ പോയിരുന്നത്. പക്ഷേ കൂടുതലും ജ്വല്ലറി അന്ന് ഓപ്പൺ അല്ല, ഈ ജ്വല്ലറി ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ എൻ്റെ ഒരു ബന്ധു, എൻ്റെ അമ്മമ്മേടെ ഒരു ബന്ധു ഇവിടെ സ്റ്റാഫുണ്ട്. പിന്നെ അങ്ങനെയാണ് നമ്മൾ അവിടെ കയറിയത്. അത്യാവശ്യം ജ്വല്ലറിയെല്ലാം ചെറിയ ചെറിയ ജ്വല്ലറിയെല്ലാം തുറന്നിട്ടുണ്ടായിരുന്നു. ആ മോതിരം ഞാനിപ്പോൾ കാണിച്ചില്ല, അത് അവരെന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ഇടീച്ചതാട്ടാ. പിന്നെ ഇട്ട് നോക്ക് നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ മോതിരമെല്ലാം ഇട്ട് നോക്കി. അതൊരു കാപ്പവൻ്റെ അടുത്ത് വരും, ഒരു ആമ ആമ മോതിരാന്നത് ഇപ്പം ഇറങ്ങിയത്. ഇതാട്ടാ ഞാൻ എടുത്ത മാലയും കമ്മലും.
നമ്മിതാ പോലായിട്ടാ.
എല്ലാം കഴിഞ്ഞ്
ഇതാ
ഇതാട്ടാ പാൻറ്.
ഇതാ നമ്മളെ പാൻറ് കേട്ടാ. ഇതെനിക്ക് കട്ടാക്കാൻ കൊടുക്കാനുണ്ട്. കട്ടാക്കാൻ കൊടുത്തിട്ട് കുറച്ചും കൂടി കട്ടാക്കാം.
രണ്ടു ദിവസം ഇട്ടിട്ട് അവിടെ വെച്ചെങ്കിലേ.
ആ അത് കുഴപ്പമൊന്നുമില്ല.
ആ എനിക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്.
പിന്നെ ഇതാ ഇത് നമ്മളെ ഷർട്ട് കേട്ടാ, വളർത്തി കാണിച്ചു തരാം. ഇതും കട്ടാക്കാൻ കൊടുക്കാനുണ്ട്. ഇത് ബാക്ക് ഭാഗം കേട്ടോ. ഇത് ഷർട്ടിൻ്റെ ബാക്ക് ഭാഗം, ഷർട്ടിൻ്റെ ബാക്ക് ഭാഗം, ഇത് മുമ്പ് ഭാഗം. മുമ്പ് ഭാഗത്തൊരു ഈശയുണ്ട് കേട്ടോ, ഈശയുണ്ട്. ഇപ്പോൾ ഇതാ നമ്മ മേടിച്ച കടയിലെ പേര് F N D men's wear ആണ് കേട്ടോ. ഇതാ നമ്മളെ ഇത് അവരെ ഇൻസ്റ്റ I D ആണ്, കാഞ്ഞങ്ങാട്. ഇത് കറക്റ്റ് സ്ഥലം എവിടെ വെച്ചാൽ ദീപ്തി തിയേറ്റർ ഉണ്ടല്ലോ, തിയേറ്ററിൻ്റെ സൈഡ്, ആ ആ സൈഡിൽ നിന്ന്.
കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഉള്ളോട്ട് ദീപ്തി തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഞാൻ എപ്പോഴും മേടിക്കൽ വേറൊരു കടയിൽ നിന്നാണ്. പക്ഷെ ഇത് ഇവിടെ പോരുമ്പോൾ നല്ല കളക്ഷൻ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്.
അവിടെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടാ,
ഇപ്പോഴത്തെ ഇപ്പോൾ ഇടുന്ന ഇതെല്ലാം ഉണ്ടാവുമല്ലോ ഡ്രസ്സ്, ഇപ്പോഴത്തെ ട്രെൻഡ്, ആ അങ്ങനത്തെ ഇതെല്ലാം ഇല്ലത് കേട്ടോ ഡ്രസ്സ്.
നല്ല മെറ്റീരിയലും ആണ് നല്ല.
അപ്പോൾ നിങ്ങൾ എന്തായാലും അവിടെ പോകണം, അവിടെ പോയിട്ട് ഡ്രസ്സും മേടിക്കണം കേട്ടോ. ഇത് പിന്നെ കുറേ ആൾ കാഞ്ഞങ്ങാടുന്ന് ഈ ഫുഡ് റിവ്യൂ എല്ലാം ചെയ്യല്ലേ, അവരെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഈ ഷോപ്പിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും അവിടെ നിന്ന് മേടിക്കുക.
എപ്പോൾ ഞാൻ നമ്മളൊന്നും അവിടെ നിന്നൊന്നും കുടിച്ചിട്ടാ
ഉച്ചക്ക് പോലും ഫുഡ്
ഉച്ചക്കത്തെ ഫുഡും കഴിച്ചിട്ടാ നമ്മ ജ്യൂസ് കുടിക്കാന്നെല്ലാം വിചാരിച്ചു. പക്ഷെ അവിടെ ഭയങ്കര ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മ എല്ലാ കടയിലും കയറില്ല. കാഞ്ഞങ്ങാട് കുറച്ച് വൃത്തിയെല്ലാം ഉള്ള കടയിൽ നമ്മൾ കയറല്ലോ. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളെന്തൊക്കെയാ എന്നിട്ട് നമ്മൾ ദൈവത്തിനോട് വേണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് ഓറഞ്ച് ജ്യൂസെല്ലാം ആക്കി കുടിച്ചിട്ട് നമ്മൾ ഇൻസ്റ്റന്റ് ഫുഡെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ബിരിയാണിയിൽ. അത് നമുക്ക് ഇനി ഇവിടുന്ന് ഉണ്ടാക്കണം. ഓക്കെ, ഇനി ജ്യൂസ് അടിക്കട്ടെ കേട്ടോ. ആഹാ, ഇതാട്ടാ ഇതാട്ടാ ഇതാണ് നമ്മ അവിടുന്ന് വാങ്ങിയത്. നോക്കട്ടെ, ഉണ്ടാക്കി നോക്കട്ടെ. ആദ്യമായിട്ടാണ് കേട്ടോ താറാവിൻ്റെ ഇത് താറാവ് റോസ്റ്റ് ഇതിന്ന് ഉണ്ടാക്കുന്നില്ല.
നമ്മ ഇതിന്ന് ഉണ്ടാക്കുന്നില്ല.
ഇത് നമ്മ ഒന്ന് വെറുതെ ഒന്ന് എങ്ങനെയാ ഉണ്ടെന്ന് നോക്കാലോ എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്.
പിന്നെ നമ്മ ഇത് ഇതാണ് കേട്ടോ ആക്കുന്നതെന്ന്.
ഇത് ദേവൂട്ട കുറേ നാളായി പറയുന്നത് താറാവ് താറാവ് താറാവ്.
അതിൻ്റെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചു പോയി.
ഇപ്പോൾ കുട്ടനാടൻ താറാവ് റോസ്റ്റ്
പിന്നെ നമ്മ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്ന ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്.
ഇന്നുണ്ടാ.
അത് ഞാൻ പാക്കറ്റ് പൊട്ടിച്ചു. അപ്പം നമ്മ ഇതിന് ചൂടാക്കണം കേട്ടോ. ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ആക്കിയിട്ട് അതിലത്തേക്ക് ഇട്ടിട്ട് ഇത് മൂന്ന് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് വരെ ഇളക്കണം. ഇളക്കിട്ടാകുമ്പം ഇത് റെഡി ആയിട്ട് പിന്നെ വിളമ്പാം.
ഇതാ നമ്മളെ താറാവ് കറിയും ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരാൾക്ക് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റെല്ലാം സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്.
അടിപൊളി.
പിന്നെ ഒരാൾക്ക് കഴിക്കാൻ, രണ്ടാൾക്കൊന്നും കഴിക്കാനില്ല കേട്ടോ.
ഇത് ഒരാൾക്ക് തിന്നാട്ടാണ്.
അത് ഒരാൾക്ക് വയറുറച്ചും കഴിക്കാനുണ്ട്.
പിന്നീട് ആ രാവിലത്തെ ദോശയുണ്ട്. അപ്പം അമ്മ അമ്മ പറഞ്ഞ ബിരിയാണി നീ എടുത്തോ, ദോശ ദോശയും താറാവും ഞാൻ തിന്നോളാം പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മ കഴിക്കട്ടെ കേട്ടാ. രണ്ടാൾക്ക് നല്ല വിശപ്പുണ്ട്, ആരും ഡ്രസ്സ് മാറിയിട്ടൊന്നുമില്ല. നല്ല ഉച്ചക്ക് ചോറും കഴിച്ചിട്ടുണ്ടായിട്ട് നമ്മ രാവിലെ പോയി.
നമ്മൾ നല്ല താറാവിറച്ചിയും ചിക്കൻ ബിരിയാണിയും പിന്നെ അമ്മക്ക് ദോശയും പിന്നെ നമ്മ
ഞാൻ ദോശ കഴിക്കുന്നു കേട്ടാ.
അമ്മക്ക് ബിരിയാണി അമ്മക്ക് ബിരിയാണി വേണ്ടാത്തോണ്ട് കേട്ടോ, അല്ലെങ്കിൽ ബിരിയാണി കൊടുക്കട്ടെ വേണ്ടാത്ത.
അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടാ. നമ്മ കഴിക്കട്ടെ.
അപ്പം എല്ലാവർക്കും ബൈ ബൈ.